ജി എസ് ബി എടുക്കുന്നോ?
എവിടത്തേക്ക് സാറേ?
നിനക്ക് വേണോ വേണ്ടായോ എന്ന് പറ ആദ്യം. സാധനം ഞാൻ തരാം, എത്ര രൂപ കിട്ടുമെന്ന് നോക്ക്.
അത് ഇത് എങ്ങനെ സാറേ, കമ്പനിയിൽ നിന്ന് വരുന്നതാ?
നീ എന്തിനാ ഈ മൊത്തം ഡീറ്റെയിൽ ചോദിക്കുന്നത്? നിനക്ക് ജി എസ് പി എടുക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറ. ഇരുപത് ലോഡ് തരാം, ഡെയിലി സെറ്റ്.
ഓ എടുക്കാം. എത്ര രൂപ വെച്ച് കൊടുക്കണം?
ഇരുപത് രൂപ അവർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ മൊത്തം നോക്കി അതിൻ്റെ അകത്ത് ഇരുപത് രൂപ അവർക്ക് കൊടുക്കണം. അവർ കുറച്ച് പേരുണ്ട്.
തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിനായി കരാർ കമ്പനി അവരുടെ കൊല്ലമ്പുഴ മാമം യാർഡുകളിൽ ശേഖരിച്ച് സൂക്ഷിച്ചിരുന്ന മെറ്റലുകൾ, കമ്പികളടക്കമുള്ള ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന നിർമ്മാണ സാമഗ്രികൾ കവർച്ച ചെയ്ത സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട ആറന്മുള താഴത്തേതിൽ വീട്ടിൽ മനോജ്, കല്ലമ്പലം തോട്ടയ്ക്കാട് വെടിമൺകോണം പുത്തൻവിള വീട്ടിൽ വിമൽ രാജ്, വർക്കല ചെറുനീർ വെണ്ണിയോട് വായനശാലയ്ക്ക് സമീപം മനോജ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കരാർ കമ്പനിയായ ആർ ഡി എസ് കമ്പനിയുടെ മുൻ ജീവനക്കാരനായ പത്തനംതിട്ട സ്വദേശി മനോജ് ഇനിയും ഇക്കേസിൽ പിടികൂടാനുള്ള ബീഹാർ സ്വദേശിയുമായി ചേർന്ന് കഴിഞ്ഞ കുറെ നാളുകളായി നിർമ്മാണ സാമഗ്രികൾ മോഷണം ചെയ്തു വരികയായിരുന്നു. സാമഗ്രികൾ മോഷണം ചെയ്തതിനെ തുടർന്ന് കമ്പനി പോലീസിൽ പരാതി നൽകുകയും ഇതിനെ തുടർന്ന് ആറ്റിങ്ങൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മോഷ്ടിച്ചെടുത്ത സാധന സാമഗ്രികൾ ചില സ്വകാര്യ നിർമ്മാണ കമ്പനികൾക്കും സ്വകാര്യ യാർഡുകളിലും പകുതി വിലയ്ക്ക് വിറ്റഴിക്കുകയായിരുന്നു ഇവർ ചെയ്തു വന്നിരുന്നത്. ക്രമക്കേടുകളെ തുടർന്ന് കമ്പനിയിൽ നിന്നും പുറത്താക്കിയ മനോജ് വിമൽ രാജും കമ്പനി എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ബീഹാർ സ്വദേശിയായ ഉദ്യോഗസ്ഥനുമായി ചേർന്നാണ് ഇത്തരത്തിൽ മോഷണം നടത്തി വന്നിരുന്നത്. ലോറികളും എക്സ്കവേറ്ററും ഉപയോഗിച്ചാണ് ഇപ്രകാരം പ്രതികൾ മോഷണം നടത്തിയത്. പ്രതികൾ നാഷണൽ ഹൈവേയുടെ പണിക്കാരാണെന്ന് വിചാരിച്ച് പോലീസ് ഇവരെ ശ്രദ്ധിക്കാറില്ലായിരുന്നു.
ജി എസ് ബി എടുക്കുന്നോ?
എവിടത്തേക്ക് സാറേ?
നിനക്ക് വേണോ വേണ്ടായോ എന്ന് പറ ആദ്യം. എവിടെയെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുമോ?
ജി എസ് പിയാ?
ആ,
ജി എസ് പി എങ്ങനെ ഓട്ടോ സാധനം കിട്ടുമോ?
സാധനം ഞാൻ തരാം,
ആ
എത്ര രൂപ കിട്ടുമെന്ന് നോക്ക്.
അത് ഇത് എങ്ങനെ സാറേ, കമ്പനിയിൽ നിന്ന് വരുന്നതാ?
നീ ആ നീ എന്തിനാ ഈ മൊത്തം ഡീറ്റെയിൽ ചോദിക്കുന്നത്? നിനക്ക് ജി എസ് പി എടുക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറ. ഇരുപത് ലോഡ് തരാം.
ഇരുപത് ലോഡ് ജി എസ് പിയാ?
ആ, എന്തോ എങ്ങനെ എടുക്കാമെന്ന്?
ഓ എടുക്കാം.
അവർക്ക് ഡെയിലി പൈസ കൊടുക്കണം.
ഡെയിലി പൈസ കൊടുക്കണോ?
ആ, ഡെയിലി സെറ്റ്.
എത്ര രൂപ വെച്ച് കൊടുക്കണം?
അതാ നീ എത്ര കൊടുക്കുമെന്ന് പറ.
സാറ് പറ, വില പറ. പിന്നെ ഞാനാണോ ജി എസ് പി വില പറയേണ്ടത്?
ഇരുപത് രൂപ ഇരുപത് രൂപ കൊടുക്കണം അവർക്ക്.
ഇരുപതിനായിരം രൂപ.
ആ,
പതിനഞ്ച് രൂപയാണെന്ന് പറഞ്ഞാൽ എടുക്കാന്ന് പറയുന്നത്.
പതിനഞ്ച് രൂപയ്ക്ക് തരത്തില്ല അവർ. ഇരുപത് രൂപ ആണെങ്കിൽ അവർ തരും. ഞാൻ ബാർഗെയിനൊക്കെ ചെയ്തതാണ്.
പതിന
നാൽപ്പത്തേഴായിരം രൂപയ്ക്കാണ് അവരെടുക്കുന്നത്.
പത്തായിരം രൂപ എടുക്കാനായിട്ട് അവന്മാരെ അഴുക്ക ജി എസ് പി, അവരൊക്കെ റോഡ് പണിക്ക് മാത്രമേ ഉള്ളൂ.
നീ ഒന്ന് ശ്രമിച്ചു നോക്ക് ആദ്യം ഒന്ന്. നീ ഉടനെ ഇല്ലെന്ന് പറയാം. ഒരു പണി തരുമ്പോൾ പണി എടുക്കാൻ പറ്റത്തില്ല.
പണി എടുക്കാൻ പറ്റുന്ന ആ സാധനം ഞാൻ ഇപ്പൊ കറക്റ്റ് ചെയ്യാന്ന്. എത്ര എത്ര ടോറസ് പത്ത് കിലോയാണോ വരുന്നത്?
ആ, പത്ത് വീലിന് ദിവസം ഇരുപത് ലോഡ് വെച്ച്.
ദിവസം ഇരുപത് രൂപ വെച്ച് എത്ര രൂപ കൊടുക്കണം അവരൊക്കെ?
ആ,
ലാസ്റ്റ് ഇത് വില പറയാം സാറേ.
ഇരുപത് രൂപ അവർക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ മൊത്തം നോക്കി അതിൻ്റെ അകത്ത് ഇരുപത് രൂപ അവർക്ക് കൊടുക്കണം. അവർ കുറച്ച് പേരുണ്ട്.
ശരി ശരി, ഞാൻ ഇപ്പോൾ വിളിക്കാം.
ആ ആ.
ആറ്റിങ്ങൽ ഡിവൈഎസ്പി എസ് മഞ്ജുലാലിന്റെ നേതൃത്വത്തിൽ Attingal S H O Gopakumar G, S ഐമാരായ Sajith S, Jishnu M S, S C P ഒമാരായ Manoj Kumar K, Sarath Kumar L R എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി ഇനിയും കസ്റ്റഡിയിൽ വാങ്ങും. BharathVision, Attingal.